രണ്ട് കേരള കോൺഗ്രസ് ആണെങ്കിലും പരമാവധി തിരുവനന്തപുരം വിട്ട് അപ്പുറത്തേക്ക് പോവുകയില്ല. പിന്നെ ഇവർ ജയിപ്പിച്ചുകൊണ്ട് എന്താ പ്രയോജനം? ഈ പറയുന്ന രണ്ട് ആളുകൾ ജയിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. കേരള കോൺഗ്രസ് രണ്ടുപേരും മത്സരിക്കുന്നവരാരാ? അവരൊക്കെ സമുദായത്തിൻ്റെ നേതാക്കന്മാർ തന്നെയാണല്ലോ. ഇന്നലെയും ബി എൽ സന്തോഷ് ജി ഉൾപ്പെടെ ഡൽഹിയിൽ നിന്ന് വന്ന് അദ്ദേഹം കംപ്ലീറ്റ് കോർഡിനേഷൻ നടത്തിയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. കേരള കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ് മാത്രമാണല്ലോ കോട്ടയത്തുള്ളത്. അത് സംബന്ധിച്ചിടത്തോളം കാര്യം കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഇവിടെ മാത്രം നിൽക്കുന്ന ഒരു സംവിധാനം. അതിന് പരമാവധി കൂ നിൽക്കുന്ന എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫിൽ നിൽക്കുന്ന രണ്ട് കേരള കോൺഗ്രസ് ആണെങ്കിലും പരമാവധി തിരുവനന്തപുരം വിട്ട് അപ്പുറത്തേക്ക് പോവുകയില്ല. പിന്നെ ഇവർ ജയിപ്പിച്ചുകൊണ്ട് എന്താ പ്രയോജനം? അവിടുന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ മത്സ ജയിപ്പിച്ചാൽ ഞാൻ നേരെ ചെല്ലുന്ന ഡൽഹിയിലേക്കാണ്. അവിടെ ഭരണം നമ്മുടെ കയ്യിലാണ്. അവിടെ കൃത്യമായും കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് കോട്ടയത്തിൻ്റെ ഡെവലപ്മെൻറ്റ് നടത്തുന്നതിന് എനിക്ക് വളരെ ഈസിയായി ചെയ്യാൻ കഴിയും. അതാണ് ജനം കാണുന്നത്. എല്ലാ വിഭാഗങ്ങളുടെ സഹായം ശക്തമായി ഞങ്ങളോടൊപ്പമുണ്ട്. പ്രത്യേകിച്ച് കോട്ടയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രണ്ട് ആളുകൾ ജയിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. നാനൂറോളം സീറ്റുകളുമായി എൻ ഡി എ അധികാരത്തിൽ വരും. അതുകൊണ്ട് തന്നെ എൻ ഡി എക്കൊപ്പം നിൽക്കേണ്ട ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടാകേണ്ടത്, പല സോറി എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന എം പിമാരുണ്ടാകേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് കോട്ടയത്ത് പ്രത്യേകിച്ച് അക്ഷരനഗരിയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം കൂടുതലുള്ള ഇവിടുത്തെ നാനാജാതി മതസ്ഥർ മുഴുവൻ്റെ സഹായത്തോടു കൂടെ തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇല്ല, S N D P O general secretary നിഷ്പക്ഷമായി നിൽക്കുകയല്ലാതെ അത് അതിനകത്ത് പല എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹം ഇറങ്ങാറില്ല.
താങ്കൾ അതിൻ്റെ വൈസ് പ്രസിഡന്റുമാണ്.
അത് വൈസ് പ്രസിഡൻ്റാണ്.
കുടുംബം ഒന്നടങ്കം പ്രചരണ രംഗത്തുണ്ട്.
ഉണ്ട്, എൻ്റെ കുടുംബം എന്നോടൊപ്പം തന്നെ പ്രതിനിധിത്വമുണ്ട്.
സമുദായം ആ രീതിയിൽ ഒറ്റക്കെട്ടായുണ്ട്.
അല്ല, അതിനകത്ത് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇപ്പം ഈ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കേരള കോൺഗ്രസ് രണ്ടുപേരും മത്സരിക്കുന്നവരാരാ? അവരൊക്കെ സമുദായത്തിൻ്റെ നേതാക്കന്മാർ തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് അതുമായിട്ട് താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അതെത്തും. അതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അതിനുള്ള ഡേറ്റൊക്കെ ഫൈനലൈസ് ചെയ്യും. ഞങ്ങൾക്കിപ്പോൾ ഏതായാലും ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ആദ്യ ഘട്ടത്തിൽ ആരും പിന്നെ വരുന്ന കഴിഞ്ഞാൽ കാര്യം നമ്മുടെ ഇലക്ഷൻ വർക്കുകളും കോർഡിനേഷനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അവസാന സ്റ്റേജിലൊക്കെ വരുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ അവസാന സ്റ്റേജ് അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വരും.
ആരൊക്കെയായിരിക്കും, ആരെയൊക്കെ പ്രതീക്ഷിക്കും?
അതൊന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല. അത് അടുത്ത ദിവസമായി ഫൈനലൈസ് ചെയ്യും. ബി ജെ പിയുടെ എല്ലാ ഘടകങ്ങളും എന്നോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്.
വളരെ ശക്തമായി.
അത് വളരെ ശക്തമായി കോട്ടയത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള പിന്നെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെയും ബി എൽ സന്തോഷ് ജി ഉൾപ്പെടെ ഡൽഹിയിൽ നിന്ന് വന്ന് അദ്ദേഹം കംപ്ലീറ്റ് കോർഡിനേഷൻ നടത്തിയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. എല്ലാം ഇപ്പോൾ റബ്ബറിൻ്റെ വിഷയത്തിലെടുത്തിട്ടുള്ള ഞങ്ങളുടെ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഓരോ വിഷയത്തിലെടുത്തിട്ടുള്ള സ്റ്റാൻഡുകളെല്ലാം, പ്രത്യേകിച്ച് ഇപ്പം നാനൂറോളം സീറ്റുകളുമായി ജയിക്കാൻ വേണ്ടി പോകുന്ന സർക്കാർ, അതുപോലെ മോദിജിയുടെ ഒരു വലിയ വ്യക്തിപ്രഭാവം, ഇതെല്ലാം ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് തന്നെ നിൽക്കുന്നത്. ഒന്നും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ രണ്ട് പോസിറ്റീവായിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളും കേരള കോൺഗ്രസിൻ്റെ ആണെന്നുള്ളതും ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.